ഭൂമിയും കിടപ്പാടവുമുള്ള മത്സ്യത്തൊഴിലാളികളെ ഫ്ളാറ്റിന്റെ പേരിൽ ചേരിവൽക്കരിച്ച് ചേരിനിവാസികളാക്കുന്ന സർക്കാരിന്റെ തന്ത്രം പൊളിച്ചടക്കണമെന്ന് തീരദേശ വനിതാ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് മാഗ്ലിൻ ഫിലോമിന പറഞ്ഞു. കടപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ സമര സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പന്ത്രണ്ട് വർഷം സ്വന്തമായിട്ട് കിടപ്പാടവും പ്രമാണവും ഉണ്ടായിരുന്ന ആളുകൾക്ക് പ്രണം പ്രമാണമില്ലാതെ കുടിയിറക്കിക്കൊണ്ട് യാതൊരുവിധ രേഖയുമില്ലാതെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞാല് നിങ്ങൾക്ക് ഫ്ളാറ്റിന്റെ ഉടമസ്ഥാവകാശം നിങ്ങൾക്ക് തരാമെന്ന് പറയുന്ന സർക്കാരാണുള്ളത്. അപ്പൊ ഇവിടെ സ്വന്തമായി ഭൂമിയും കിടപ്പാടവും ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളെ എവിടെ ചേരിവൽക്കരിച്ചുകൊണ്ട് ചേരി നിവാസികളാക്കുന്ന സർക്കാരിന്റെ ഈ തന്ത്രം നമ്മൾ പൊളിച്ചടുക്കേ പറ്റത്തുള്ളൂ.
പഞ്ചായത്തിലെ തീരദേശ പ്രദേശങ്ങളിലെ കടൽക്ഷോഭ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണുക, പഞ്ചായത്തിലെ തീരദേശ പ്രദേശത്തെ കോസ്റ്റൽ ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, കടൽക്ഷോഭ ദുരിതത്തിൽ നാശനഷ്ടം സംഭവിക്കുന്ന തീരദേശ നിവാസികൾക്ക് നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അഞ്ചങ്ങാടി വളവിൽ ജനകീയ സമരം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. ചെല്ലാനം സമരനായകൻ വി ടി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C H Rasheed, block panchayat president K Ashida, ജില്ലാ പഞ്ചായത്ത് അംഗം advocate V M Muhammad Ghazali, panchayat standing committee അധ്യക്ഷർ, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാർ, മുൻ ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക പരിസ്ഥിതി പ്രവർത്തകർ, ക്ലബ്ബ് പ്രതിനിധികൾ, മറ്റ് സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെയാണ് ജനകീയ സമരം നടത്തിയത്.